അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു നാടൻ രീതിയിലുള്ള ഒരു മോര് കറിയും വെറും ചോറും അതേപോലെ ബീഫ് വരട്ടിയത് കേട്ടോ. നല്ലൊരു ടേസ്റ്റിയായ ഒരു ഉഗ്രൻ ഡിഷാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഒരു കിലോ ബീഫ് ചെറുതായി കട്ട് ചെയ്ത് നല്ല നെയ്യും ലിവറും നല്ല ഇറച്ചിയും ഒക്കെ കൂട്ടിയാണ്ട് നല്ലൊരു പൊരിച്ചെടുക്കുക, ഒരു ഫ്രൈ ആണ് കേട്ടോ, വരട്ട്. മോര് കാച്ചിയതും ബീഫ് വരട്ടും വെറും ചോറും ഇത് ആണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായി നമ്മൾ
ചെറിയൊരു പൊട്ടി ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയുമാണ് 1 കിലോ ബീഫിലേക്കുള്ളതാട്ടോ.
നമ്മൾ നല്ല പോത്തിറച്ചി വരട്ടുന്നതാണ് കേട്ടോ. അതിന് നമുക്ക് മല്ലിടണം.
മല്ലി നമ്മൾ 3 ടീസ്പൂൺ, ചെറിയ ടീസ്പൂണാണ് ഇത്. നമ്മൾ വരട്ടാകുമ്പോൾ കുറച്ച് കുറുകിയ കായം വേണം. പിന്നെ 1 ടീസ്പൂൺ മുളക്, നമുക്ക് കുറേ എരിവൊന്നും വേണ്ട, അതുകൊണ്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.25 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ അത്യാവശ്യം ഇറച്ചിയിലിടണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വലിയ ജീരകം 1 ടീസ്പൂണ്, കുറച്ച് കുരുമുളകും. ഇനി നമ്മൾ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ പച്ചമുളകും കുരുമുളകൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യുക. അപ്പോൾ എരിവ് ഇത്ര മതി. അപ്പോൾ ഇത്രയും ചേരുവകളാണ് ഇടുന്നത് കേട്ടോ. 1 ടീസ്പൂണ് കാശ്മീരി മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉലുവ നമ്മൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ നമ്മൾ ഇറച്ചിയൊക്കെ വേവിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേവാനും ടേസ്റ്റിനൊക്കെ ഉലുവ പറ്റും. ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് വെള്ളം ഒഴിക്കണുള്ളൂ. എന്നിട്ട് നല്ലപോലെ നമ്മളിത് കുഴച്ചെടുക്കണം. കുക്കറിലായതുകൊണ്ട് കുറേ വെള്ളമൊന്നും ആവശ്യമില്ല നമുക്ക്. ഞാൻ അടുപ്പത്താണ് ഇറച്ചി വേവിക്കാറുള്ളത്. ഇന്ന് സമയക്കുറവ് കാരണം കുക്കറിൽ ഒരു മുക്കാൽ വേവ് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്.
നമ്മൾ ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം. എന്നിട്ടൊരു 4 വിസിലൊക്കെ വരുന്ന സമയം നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം. ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ട്.
ഞാനൊരു വിസിൽ വന്ന് ഒരു 5-6 മിനിറ്റ് സിമ്മിലിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് കുറച്ച് സമയം വേവിച്ചെടുക്കാം.
ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ വലിയുള്ളിയും ഒരു 4-5 പച്ചമുളകും കറിവേപ്പില കേട്ടോ, കറിവേപ്പില. നമ്മൾ ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. വെളിച്ചെണ്ണയാണ് എപ്പോഴും ടേസ്റ്റ് കേട്ടോ. നമുക്ക് വരിഞ്ഞു വെച്ച വലിയുള്ളി, നമ്മൾ വലിയുള്ളി പച്ചമുളകൊക്കെ ഒപ്പാണ് ഇട്ട് കൊടുക്കണേ. ജസ്റ്റ് ഒന്ന് വാടണം. അപ്പോൾ ഞാനൊന്ന് കുറച്ചൊന്ന് മൂടി വെക്കുന്നുണ്ട്. നമുക്ക് ഇരുമ്പ് ചട്ടിയിൽ വേവിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ആ ദമ്മിൽ കിടന്നിങ്ങനെ. അപ്പോൾ ഞാൻ അടുപ്പത്താവുമ്പോൾ നമുക്ക് ആ വെള്ളമൊക്കെ കറക്റ്റ് കണലിലൊക്കെ കിടന്ന് അങ്ങനെ വേവുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ്. കറിവേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ വാടൊന്നും വേണ്ട, ഏകദേശം ഹാഫ് വാടൽ വാടിയാൽ മതി. ഇനി നമ്മൾ ഇതിൽ കിടന്ന് ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ വറ്റുമ്പോഴത്തേക്ക് ഇതെല്ലാം വാടി വരും. ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക്, നാടൻ രീതിയിലുള്ള ഇറച്ചി വരട്ടാണ് ഞാൻ കുരുമുളക് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതൊന്ന് ഇളക്കിയിട്ട് ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ഒന്ന് വേവാനുള്ളൂ. അത് നമ്മൾ ഇതിൽ കിടന്ന് വേവുമ്പോൾ ഉപ്പ് കുറവാന്ന് തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ബീഫിന്. ഈ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്കുള്ളൂ ഈ ബീഫ് വേവാകുക, കറക്റ്റ് വേവാകുക. ഇപ്പോൾ മുക്കാൽ ഭാഗം വേവായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് മോര് കാച്ചാം. മോര്, തൈര് കൊണ്ട് ഒരു മോര് കറി.
ആക്കാൻ പോവാണ്. അതിന് ഞാൻ ഒരു മുറി, ചെറിയൊരു മുറി തേങ്ങ, 4 ചെറിയ ഉള്ളി, ഒരു 3 എല്ലി വെളുത്തുള്ളി. ഇത് അരക്കണം, നമുക്ക് മിക്സിയിൽ അരക്കണം. അതുപോലെ ഇതിൽ കുറച്ച് വെള്ളം, പച്ചമുളകും കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയിട്ട് നമ്മൾ തിളപ്പിക്കണം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയുള്ളൂ കേട്ടോ, കുറച്ച് കറിയുള്ളൂ. അപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമ്മൾ ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ പോവാണ് കേട്ടോ.
ഈ തേങ്ങയും ചെറിയുള്ളും നല്ല ജീരകവും വെളുത്തുള്ളിയും നമ്മൾ ഈ കപ്പിന് ഒരു കപ്പ് തൈര് ഒഴിച്ചുങ്ങാണ്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ല പുളിയുള്ള തൈരാണ്, വെള്ളം ചേർത്തേണ്ടതില്ല.
നമ്മൾ മഞ്ഞൾ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ അരച്ച് വെച്ച തേങ്ങയും ജീരകവും ചെറിയുള്ളി വെളുത്തുള്ളി തൈര് ഇവ ഒഴിച്ചു കൊടുക്കട്ടോ. ഇത് നമ്മൾ കുറേ സമയമൊന്നും തിളക്കാൻ പാടില്ല. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫ്ലെയിം സിമ്മിലിട്ടേക്കാണ്. ഇപ്പോൾ നമ്മളെ മോര് കറി ഒന്ന് ജസ്റ്റ് ഒന്ന് തുള്ളിയാൽ മതി കേട്ടോ. ഒന്ന് തുള്ളിയാൽ നമ്മൾ പെട്ടെന്ന് ഫ്ലെയിം ഓഫാക്കും. ഉപ്പ് കുറവാണ് തോന്നുന്നു, അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇത് തിളക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് തുള്ളുണ്ട്. അപ്പം തന്നെ നമ്മൾ ഓഫായില്ലെങ്കിൽ തൈര് പിരിയും. ജസ്റ്റ് തുള്ളിയിട്ടുണ്ട് ഉണ്ടോ. ഞാൻ ഓഫ് ചെയ്യാണ്.
മോര് കറിയൊക്കെ നമുക്ക് ഉച്ചക്ക് കഴിക്കുന്നത് നല്ലതാണ്. മോര് തൈരൊക്കെ ഉച്ചക്ക് നമ്മുടെ ഊണിൻ്റെ കൂടെ എന്നും കുറേശ്ശെ കഴിക്കണം. നമ്മളെ വയറ് സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. അപ്പം ഞാനൊരു പാനൊക്കെ വെച്ചിട്ട് അതിലേക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും പൊട്ടിക്കാണ്. ഇതിലേക്ക് ഉലുവയും ഇഞ്ചിയൊക്കെ വേണ്ടവർക്ക് അങ്ങനെ പൊട്ടിച്ച് അങ്ങനെ ചേർത്താവുന്നതാണ് കേട്ടോ.
കടുക് പൊട്ടിയാൽ നമ്മൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി ഇവിടെ നമ്മളെ മോരുകറി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് മോരുകറി. ഇത് നമ്മൾ ബീഫ് വരട്ടോ മീൻ മുളകിട്ടതോ മീൻ വരട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കഴിക്കാം. അപ്പം നല്ലൊരു നാടൻ ചോറും ബീഫ് വരട്ടിയതും മോരുകറിയൊക്കെ കൂട്ടി നമുക്ക് നല്ലൊരു ഊണ് കഴിക്കട്ടോ. നമ്മളെ ബീഫൊക്കെ നല്ല വരട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ല ഗ്രേവിയായ വരട്ടായിട്ടുണ്ട്. നമുക്ക് അടുപ്പത്ത് വെച്ച് അങ്ങനെ ഒരു ഗുണമുണ്ടാവും. നമുക്ക് ഗ്യാസ് മേലായ ഇത്രയും ഒരു സെറ്റായി കിട്ടും. കുറേ സമയം വേണം ഗ്യാസിലാവുമ്പോൾ. അടുപ്പത്ത് നല്ല ചൂടിൽ നല്ല ദമ്മിൽ നമുക്കത് വേവാകും ചെയ്യും, നല്ല ഗ്രേവിയായി കിട്ടും ചെയ്യും. നല്ല ടേസ്റ്റുള്ള ബീഫ് റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ വേവായിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നല്ല അലിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനി അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാൻ പോവുകയാണ്. നല്ല ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. നല്ല മസാലയൊക്കെ ഇതിൽ നല്ല പോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ ബീഫ് വരട്ടിയത് നമ്മൾ ചട്ടിയിൽ നിന്നൊക്കെ ഒരു അലുമിനിയം ചട്ടിയിലേക്ക് അതല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലേക്കോ നോൺ സ്റ്റിക്കിലേക്കൊക്കെ മാറ്റി കൊടുക്കണം. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ കറിയൊക്കെ ഇളകി കഴിഞ്ഞാൽ നമുക്ക് രുചി മാറും. അപ്പോൾ നല്ല ടേസ്റ്റിയായ നാടൻ രീതിയിലുള്ള ഇറച്ചി വരട്ടും മോര് കറിയും. മോര് കറി നമുക്ക് മോര് തൈരൊക്കെ ഉച്ചയ്ക്ക് ഒരു നേരം കഴിക്കുന്നത്, എല്ലാ ദിവസവും ഉച്ചക്കാണ് തൈര് കഴിക്കേണ്ടത്, രാത്രിയിൽ കഴിക്കരുത്. അപ്പോൾ വയറിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്ക് അധികം മസാലകളൊന്നും ചേർത്താതെ ഉണ്ടാക്കുന്നതാണ് മോര് കറി. അപ്പോൾ മോര് കറിയും ഇറച്ചി വരട്ടും വെറും ചോറൊക്കെ പപ്പടം ഉപ്പേരിയൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കേ.